ഒരിക്കലും ഒരു പുരുഷനെ കയറി അങ്ങനെ തല്ലാൻ പാടില്ല. പുരുഷന്മാർക്ക് പോയി പറയാൻ ഒരു സ്ഥലമില്ല. അയാൾ ഇവരെ തല്ലിയെങ്കിലോ ഇവരെല്ലാം കാശ് വാങ്ങി സെറ്റിൽ ചെയ്യുക. ആ വക്കീല് എന്റെ ഭാര്യയുമായിട്ട് കൂടെ ചെയ്തു. ഭാഗ്യലക്ഷ്മി, ദിയാസന, ശ്രീലക്ഷ്മി അവന്റെ നാശമാണ്. പിന്നെ കാര്യം ഭർത്താവിനെ തൊലയ്ക്കാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ. ആണുങ്ങളുടെ കേസിലാണ് ലക്ഷങ്ങൾ വേണം. ഏതെങ്കിലും ഒരു പെണ്ണ് ഒച്ച ഓർത്ത് സംസാരിക്കും നമ്മൾ കേട്ടു, ആ ആരാണോ ഇറങ്ങി ഓടാത്ത അല്ലെങ്കിൽ തല്ലുകൊള്ളില്ലേ. ഇനി പറഞ്ഞുതരാം. പ്രണയത്തിലാണ് വിഷം കലർത്തി കൊടുത്തത്. ഒരു മിടുക്കി കുട്ടി എന്നൊക്കെ പറഞ്ഞ് പുറത്തു വിട്ടിരിക്കുക.
വട്ടിയൂർക്കാവ് അജിത്കുമാർ മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ആ, ചാനലുകളിൽ ആ, വലിയ ചർച്ചകളാവുകയും അതുപോലെ തന്നെ ആ, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ച ആയൊരു പേരും ആണത്. ഈ മെൻസ് അസോസിയേഷൻ ഉണ്ടാവേണ്ടുന്ന ആവശ്യകത എന്താണ്?
ആവശ്യകത എന്ന് പറഞ്ഞാൽ ഞാനും ഒരു ഇരയായിരുന്ന ആളാണ്. നല്ല രീതിയിൽ വിവാഹം കഴിച്ച് നല്ല രീതിയിൽ, അതിനു മുൻപേ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ തന്നെ പീഡിപ്പിക്കുന്നു, പീഡനം അനുഭവിക്കുന്നു എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അനുഭവത്തിൽ വന്നപ്പോഴാണ് ഒരുപാട് പേര് പോലീസ് സ്റ്റേഷൻ, വനിതാ സെല്ല്, വനിതാ കമ്മീഷൻ ഇങ്ങനെയൊക്കെ കയറി ഇറങ്ങുന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക്, വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ, വനിതാ സെല്ല്, വനിതാ കമ്മീഷൻ, പിന്നെ വേറൊരു വനിതാ സെല്ലുണ്ട്, സിറ്റി വനിതാ സെല്ലെന്ന് പറഞ്ഞ് കമ്മീഷൻ ഓഫീസിനകത്തൊരെണ്ണമുണ്ട്. അപ്പോൾ അവിടെയും കഴിഞ്ഞ് ഫാമിലി കോർട്ട്. അപ്പോൾ ഇവിടെ ഇത്രയും കയറി ഇറങ്ങിയപ്പോൾ എനിക്ക് അത്യാവശ്യം സംസാരിക്കാൻ കഴിവുള്ളത് കൊണ്ടും നട്ടെല്ലുറപ്പുള്ളത് കൊണ്ടും അത്യാവശ്യം സ്വാധീനമുള്ളത് കൊണ്ടും ഞാൻ രക്ഷപ്പെട്ടു പോയി.
സ്വാധീനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സ്വാധീനം.
രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നു, പോലീസ് തലപ്പത്തൊക്കെ നല്ല അത്യാവശ്യം പിടിപാടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഒരിടത്തൊന്നും തല്ലുകൊള്ളാതെയും വലിയ ബുദ്ധിമുട്ടില്ലാതെയും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സത്യാവസ്ഥ, ഞാൻ ഒരിടത്തും കള്ളം പറയില്ല, ഒരിടത്തും കള്ളം പറയുന്ന ഒരാളല്ല. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കള്ളങ്ങൾ വീണ്ടും പറയേണ്ടി വരും. അതുകൊണ്ട് സത്യസന്ധമായിട്ടേ പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ സത്യസന്ധതയ്ക്കും ഞാൻ ജീവിച്ചതും രീതി വെച്ചിട്ട് എനിക്കതിൽ നിന്നെല്ലാം വിജയം ഉണ്ടായി. പിന്നീട് അങ്ങനെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഒരു സംഘടന ഉണ്ടാവണം എന്നെനിക്ക് തോന്നി.
അല്ല, അത് ഞാൻ ചോദിച്ചത് എന്നാണ് അങ്ങനെ ഒരു ചിന്ത വന്നത് മെൻസ് അസോസിയേഷൻ ഉണ്ടാവണം?
പതിനെട്ട് വർഷത്തിന് മുൻപേ പതിനെട്ട് വർഷത്തിന് മുൻപേ ആണ് ഈ ആശയം മനസ്സിൽ വന്നത്. അന്ന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഒന്നുമല്ല, സ്വന്തം അനുഭവം കൊണ്ട് പുരുഷന്മാർക്കൊരു കാര്യം സ്ത്രീകൾക്കുണ്ട്.
അതിന്റെ കാരണം അതിന്റെ കാരണം ഈ സ്വന്തം അനുഭവം ചെയ്ത
അപ്പൊ നമുക്ക് പുരുഷന്മാർക്ക് പോയി പറയാനൊരു സ്ഥലമില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ അങ്ങനെയാണ് ഏതൊരു പുരുഷനും വന്ന് പറയാനൊരു അവസരം, ഒരു സ്ഥലം വേണം, അതിനുവേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയണം എന്നുള്ളത് എനിക്ക് തോന്നി. പിന്നെ ഒരുപാടൊന്നും നമ്മൾ സമ്പാദിച്ചു കൂട്ടിയിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന് മനസ്സിലായി. കാര്യം കുടുംബജീവിതം തകർന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. ആദ്യകാലത്തൊക്കെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് സമരങ്ങൾ ചെയ്തു, സെക്രട്ടേറിയറ്റ് സമരം, എന്തെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ സെക്രട്ടേറിയറ്റ്.
അല്ല, ഇപ്പൊ പറഞ്ഞത് ഏഹ്, ഇത് രജിസ്ട്രേഷൻ ഒക്കെ എന്നാണ്?
രണ്ടായിരത്തി പതിനേഴിലാണ് രജിസ്ട്രേഷൻ ചെയ്തത്.
ഈ
രണ്ടായിരത്തി ആ രണ്ടായിരത്തി അതിനു മുമ്പേ വർഷങ്ങൾക്ക് മുമ്പേ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടുന്നില്ല.
രജിസ്ട്രേഷൻ കറക്റ്റ് അതാണോ?
പിന്നെ ഓൾ കേരള
അങ്ങനെ തന്നെയാണോ register? All Kerala men's
men all Kerala men's association എന്ന് പറഞ്ഞാണ് രജിസ്റ്റർ ചെയ്തത്. നമ്മളത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്തത്, അപേക്ഷ അപേക്ഷ കൊടുത്തിട്ടുള്ളത് മെൻസ് അസോസിയേഷൻ ഓഫ് കേരള എന്ന് പറഞ്ഞിട്ടാണ് രജിസ്ട്രേഷൻ തന്നിട്ടുള്ളത്.
അങ്ങനെ തന്നെയാണോ അത്?
രണ്ടും സെയിം തന്നെ, മനസ്സിലായില്ലേ? ഓൾ കേരള ഓൾ എന്ന് പറഞ്ഞിട്ട് ആർക്കും അങ്ങനെ കൊടുക്കില്ല. പുരുഷന്മാർക്ക് വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞാല് പീഡനം അനുഭവിക്കുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ യഥാർത്ഥം പറഞ്ഞ സവാദ് വിഷയം മുതലായിരിക്കാം അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ മാധ്യമ ശ്രദ്ധ കിട്ടിയ വേറൊരു കേസുണ്ട്. വിജയ് പി നായർ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം താമസിച്ച, യൂട്യൂബറാണ്, അദ്ദേഹം താമസിച്ച ലോഡ്ജിൽ ആ ഭാഗ്യലക്ഷ്മി, ദിയാസന, ശ്രീലക്ഷ്മി അറയ്ക്കൽ ഇവർ മൂന്ന് പേര് കയറി തല്ലി. മനസ്സിലായില്ലേ? അവർ അദ്ദേഹം അദ്ദേഹത്തെ ഒരിക്കലും ഒരു പുരുഷനെ കയറി അങ്ങനെ തല്ലാൻ പാടില്ല, നിയമപരമായിട്ട് അവർക്ക് പോവാം. അവരങ്ങനെ കയറി തല്ലുകയും അത് ഭയങ്കര വിവാദമാവുകയും വിവാദമാക്കിയതും ഇവർക്ക് ജാമ്യം കിട്ടാതെ വന്നതും ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പ്രവർത്തനം കൊണ്ടാണ്. കാര്യം ഞങ്ങൾ പ്രതിഷേധ റാലികൾ സെക്രട്ടേറിയറ്റ് വെക്കുകയും ഒരുപാട് കാര്യങ്ങൾ ആ പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
അല്ല, അതിനകത്ത് ഒരു തല്ലിയതിനോട് യോജിക്കുന്നില്ലെങ്കിലും ഈ അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഒരു തല്ലുകൊള്ളേണ്ടത് കാര്യങ്ങളല്ലേ?
അല്ല, തല്ല് കൊള്ളേണ്ടത് അങ്ങനെ
ആ അത് യൂട്യൂബിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത,
നിയമം കയ്യിലെടുക്കാൻ നിയമം നിയമം കയ്യിലെടുക്കാൻ അധികാരമില്ല. അങ്ങനെയാണെങ്കിൽ
ഒരു സ്ത്രീക്കും അല്ലെങ്കിൽ ഒരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങളല്ലേ അയാൾ യൂട്യൂബിൽ.
അതിനാണല്ലോ ഇവിടെ പോലീസും കോടതിയൊക്കെ ഉള്ളത്, അതിനല്ലേ? ഇപ്പൊ അയാളെ അയാളെ പിടിച്ച് നേരെ തിരിച്ച് അയാൾ അയാൾ സ്ത്രീകളെ തല്ലിയാലോ, അയാൾ ഇവരെ തല്ലിയെങ്കിലോ, അല്ലെങ്കിൽ വേറൊരു കേസിൽ ഇപ്പൊ എന്നെ വന്ന് തല്ലാൻ വന്നു, അല്ലെങ്കിൽ ഞാൻ ഈ സ്ത്രീകളുടെ വീട്ടിൽ പോയി അവരുടെ റൂമിൽ പോയി ഞാൻ അവരെ തല്ലിയാൽ എന്തായിരിക്കും സ്ഥിതി? രണ്ട് നിയമം എന്ന് പറയുന്നത് ഒരേപോലെ അല്ലേ പോകണ്ട. അപ്പൊ അദ്ദേഹം തല്ലുകയല്ല ചെയ്യേണ്ടത്, അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ ചെയ്യാമായിരുന്നു അവർക്ക്.
അല്ല, അയാൾ കാണിച്ചതിനോട് യോജിക്കുന്നു.
ഇല്ല ഇല്ല, വളരെ മോശം വാക്കുകൾ തന്നെയാണ് ഉപയോഗിച്ചത്.
അപ്പൊ വളരെ മോശമൊന്നല്ല, ആര് കേട്ട് കഴിഞ്ഞാൽ തല്ല് കൊടുക്കണമെന്ന് തോന്നുന്ന തരത്തിലാണല്ലോ അയാൾ സംസാരിച്ചത് യൂട്യൂബിലൂടെ പറഞ്ഞത്.
അല്ല, തല്ലങ്ങനെ തല്ലാണ് തല്ലെന്ന് പറയുന്നത് കൊടുക്കാൻ മാത്രമല്ല, കൊള്ളാൻ മാത്രമല്ലല്ലോ, തിരിച്ചു കൊടുക്കാനും കൂടിയുള്ളതല്ലേ. അപ്പൊ അതിലെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ് അന്ന്. പക്ഷെ എന്നിട്ടും അത് കാര്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ എത്തിയില്ല എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരുപാട് പേര് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ, ഞാനിപ്പോ പല പോലീസ് സ്റ്റേഷനിലും വിളിക്കാറുണ്ട്. വിളിക്കുന്നതെല്ലാം ഓരോരുത്തരും ഓരോരുത്തരുടെ പ്രശ്നം പറഞ്ഞു വരുമ്പോ മുൻകാലങ്ങളിൽ ആരുടെ കേസ് നമ്മളൊക്കെ ഇടപെട്ടങ്ങ് ചെയ്യുമായിരുന്നു. പിന്നെ നിങ്ങളൊന്നും അറിയാത്ത വേറൊരു കേസുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒരു പതിനെട്ട് വയസ്സ് ആയതേ ഉള്ളൂ. അതിനു മുന്നേ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രഗ്നന്റായി എന്ന് പറഞ്ഞിട്ടൊരു പയ്യന്റെ കേസ്, മനസ്സിലായില്ലേ? അത് ഓർമ്മയുണ്ടോ? ആ കേസിൽ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം എന്റെ അൻപതിനായിരം രൂപയോളം തീർന്നു. അത് തന്നെ മിച്ചം എന്ന് പറഞ്ഞാൽ, ഞാനിവിടുന്ന് എനിക്കന്ന് സ്വിഫ്റ്റ് ഡിസയർ കാറുണ്ടായിരുന്നു. കാറിൽ ഇന്ധനം നിറച്ച് ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് അയാളുടെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അയാളെ അയാളുടെ ഫാമിലി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരാണ്. അവരുടെ സെക്രട്ടേറിയറ്റ് പഠിക്കൽ അവരെ നിരാഹാരം കൊണ്ടുവന്ന് ഇരുത്തി സമരം ചെയ്തു. അതിന്റെ ഫുൾ ചെലവ് ഞാനാണ് വഹിച്ചത്. അന്ന് സംഘടനയ്ക്ക് വേറെ ആൾബലമില്ല, പിരിവൊന്നുമില്ല.
ഒരാൾ
എൻ്റെ സ്വന്തം ആളുണ്ട്, ആരുടെ ഒന്നും അങ്ങനെ ഒരു രൂപയും നമ്മൾ വാങ്ങുകയൊന്നുമില്ല. അന്നത്തെ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ്, മാസവരി ഇരുപത് രൂപ എന്തോ ആയിരുന്നു, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ ഒരു അഞ്ച് ആറ് വർഷം വരും തോന്നുന്നു. പുള്ളിക്കാരൻ്റെ വീട്ടിൽ അവിടെ വന്ന് അവരുടെ വീട്ടുകാർ കുടുംബ ഫാമിലി മൊത്തം വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം മുതലുള്ള കാശ് ഞാനാണ് മുടക്കി. ഏകദേശം അൻപതിനായിരം രൂപയോളം എനിക്ക് ചെലവാണ്. സമരം ചെയ്ത് എല്ലാത്തിനും നീതി ഉറപ്പായി കിട്ടുമ്പോൾ ഇവരെല്ലാം കാശ് വാങ്ങി സെറ്റിൽ ചെയ്യാണ്. ഞാൻ മനസ്സിലാക്കുന്നതാണ്.
അല്ല, ആ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സമരവും കാര്യങ്ങളുമായിട്ട് പോകുമ്പോൾ അതിന് അതിനുശേഷം എന്തൊക്കെയാണ് ആവശ്യം, അല്ലെങ്കിൽ അതെന്തായി എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ടോ?
അന്വേഷിച്ചാലും പിന്നീട് അവർ ഫോൺ എടുക്കില്ല. അവിടെയാണ് പ്രശ്നം. എന്ന് പറഞ്ഞാൽ നമ്മൾ സംഘടന ഇടപെടുമ്പോൾ കേസ് ശക്തമാവും. ശക്തമാകുമ്പോൾ എമൗണ്ട് അവർക്ക് കൂടുതൽ കിട്ടും. ഇതാണ് ഗുണം. പിന്നീട് ഞാൻ മനസ്സിലാക്കിയതാണ്.
ഇതല്ലാതെ മറ്റ് ഏതൊക്കെ കാര്യങ്ങളാണ്?
മറ്റേന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ കോടതികളിൽ പുരുഷന്മാർ കൊടുക്കുന്ന കേസുകൾ വിജയിക്കാതെ വരുന്നതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ വക്കീലന്മാർ ചലി ചതിക്കും. ഇപ്പൊ ഞാൻ ഒരു വക്കീലിനെ വെക്കുകയാണെന്ന് വെച്ചോളൂ, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ എൻ്റെ ഡൈവോഴ്സിന് വേണ്ടിയിട്ട് ഒരു വക്കീലിനെ വെച്ചാൽ ആ വക്കീല് എൻ്റെ ഭാര്യയുമായിട്ട് കൂടെ ചേരും. മനസ്സിലായോ? അതാണ് ഇന്ന് പുരുഷന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ചതിവ് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വക്കീലന്മാർ ഇത് തന്നെയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ എന്നിട്ട് ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കും. ഒരു ബാറിലെ വക്കീലന്മാരാണല്ലോ ഭാര്യയുടേതും ഭർത്താവിൻ്റെതും. ഇവർ തമ്മിൽ ഒരു അജണ്ട ഉണ്ടാക്കും. എന്നിട്ട് ഇയാളുടെ നിന്ന് കുറേ കാശ് അങ്ങോട്ട് വാങ്ങിച്ച് അലിമണി എന്ന് പറയും. അലിമണി വാങ്ങിച്ച് കുറെ വക്കീലും എടുക്കും, കുറെ ആ പെണ്ണും പിള്ളയ്ക്കും കൊടുക്കും. പരിപാടി തീരു തീർക്കുകയാണ്.
അല്ല, അതിപ്പോ
ഇതിന് ഇതിന് വേണ്ടി നമ്മളെന്ത് ചെയ്യുന്നു എന്നുള്ളതിനുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. ഇതിന് സത്യസന്ധരായിട്ടുള്ള നേരായ മാർഗത്തിൽ കൂടിയുള്ള അപൂർവം ചില അഡ്വക്കേറ്റ് ഉണ്ട്. അപ്പോൾ അവക്കാലത്ത് ഒപ്പിട്ട് കഴിഞ്ഞാൽ കാല് മാറാത്തവർ, അല്ലെങ്കിൽ നമ്മൾ സംഘടന ഇടപെട്ടു എന്നറിഞ്ഞാൽ അവര് പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞ് വെച്ചു കൊടുക്കുന്ന ഒരു കേസാണെങ്കിൽ അയാൾ കാല് മാറില്ല. അങ്ങനെയുള്ള കേസുകൾ വക്കീലിനെ നമ്മൾ കൊടുക്കാറുണ്ട്. സത്യസന്ധമായിട്ട് അവരുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്.
അല്ല, അപ്പൊ അതിനുള്ള സാമ്പത്തികമൊക്കെ അവരെ നമ്മൾ ഈ സംഘടന പക്ഷേ ഈ അഡ്വക്കേറ്റിനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
സാമ്പത്തികം അവർ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ആ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ഫാമിലി കോർട്ടിൽ കേസ് വരുന്നതിന്റെ കാരണം എന്താണ്? ഇവരാണ് പ്രശ്നം, വക്കീലന്മാരാണ് പ്രശ്നം. മനസ്സിലാവണില്ലേ? ഇവരെടുത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ അവന്റെ നാശമാണ്. പിന്നെ ആ ഒരു ഒരു പെണ്ണ് ചിലപ്പോൾ ചെറിയ നിയമ സഹായത്തിന് വേണ്ടിയിട്ടിരിക്കും, അല്ലെ പെണ്ണല്ലെങ്കിൽ അവളുടെ മാതാപിതാക്കൾ ആരെങ്കിലും. അതിനെന്താ നിങ്ങൾ കൊണ്ടുപോവാ? കാര്യം എപ്പോഴും ഭർത്താവിനോട് അല്ലെങ്കിൽ കാമുകനോട് ഒരു ചെറിയൊരു ചൊറിച്ചിൽ വരുമ്പോഴാണല്ലോ ഇതിനു വേണ്ടി പോകുന്നത്, ഒരു വക്കീലിനെ കാണാൻ പോകുന്നത്. അപ്പൊ ഇവനെ ഈ ഇവനെ നശിപ്പിച്ചിനി എന്തൊക്കെ വേണോ ചെയ്തു കൊടുക്കാന്നങ്ങ് പറയുകയാണ് വക്കീല്. ഇതിൽ ഇവരങ്ങ് വീഴും. അപ്പൊ ഇവരെന്തിനും കാര്യം ഭർത്താവിനെ തൊലയ്ക്കാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ, നശിപ്പിക്കാൻ കിട്ടുന്ന അവസരം കളയോ പെണ്ണ്. അപ്പൊ കയറി ഇനി വക്കീലിന് എന്ത് വേണം അതെല്ലാം ചെയ്തങ്ങ് കൊടുക്കുകയാണ്. കൊടുക്കുന്നു കാശിന് കാശ്, കാശില്ലെങ്കിലും വക്കീലന്മാർ വാദിച്ചോളൂ. ആണുങ്ങളുടെ കേസിലാണ് ലക്ഷങ്ങൾ വേണം, മറ്റുള്ളവരുടെ കേസിൽ അത് വേണ്ട.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഏതൊക്കെ കേസുകളിൽ നിങ്ങൾ നിങ്ങളെ സമീപിച്ചവർക്ക് നീതിക്ക് വേണ്ടി നിന്നിട്ടുണ്ട്?
നീതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ എന്ന് പറഞ്ഞാല് പിന്നെ ആരും നമ്മൾ ഈ നമ്മളോട് ഈ അവസാനം വരെ നിൽക്കില്ല.
അല്ല, ഈ സംഘടന ഉണ്ടാക്കിയതിനു ശേഷം സംസ്ഥാന ഓരോ ജില്ലകളിലും ഓരോ ഭാരവാഹികളെയൊക്കെ സംഘടിപ്പിച്ചു.
പറഞ്ഞോട്ടെ, ആ ജില്ലാ കമ്മിറ്റികളൊക്കെ വെച്ചു. ജില്ലാ കമ്മിറ്റികൾ വെച്ചപ്പോൾ എനിക്കതിൽ തലവേദനയായി. എന്ന് പറഞ്ഞാൽ ജില്ലാ കമ്മിറ്റികൾ അവര് പലരിൽ നിന്ന് വരുന്ന കാര്യം, ജില്ലാ കമ്മിറ്റി ആകുമ്പോൾ ആ ജില്ലയിലുള്ള കാര്യങ്ങൾ നോക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആരെങ്കിലും അവരെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ മദ്യം വാങ്ങിച്ച് കഴിക്കുക, പിന്നെ അവരുടെ ചെലവിന്റെ കാര്യങ്ങൾ നോക്കുക. ഞാനിവിടെ അതൊന്നും നോക്കുന്നില്ല, അവരവിടെ ഇത് പലതും നോക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ വന്നപ്പോൾ സംഘടനയിൽ ഒരുപാട് പേരുദോഷങ്ങൾ വന്നു. അത് ഏറ്റവും കൂടുതൽ ആലപ്പുഴ ജില്ലയിലാണ്.
എന്ത് പേര്? പൈസ ഒക്കെ വാങ്ങി
ഇവർ മദ്യം മദ്യം വാങ്ങിച്ച് കഴിച്ച് വേറെ ഉടായ്പ പരിപാടികളൊക്കെ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
നിങ്ങളെ വിളിക്കും.
ആ എന്നെ വിളിച്ച് പറയും. കാര്യം എൻ്റെ നമ്പർ എല്ലാവരുടെയും ഉണ്ടല്ലോ, അവർ സെർച്ച് ചെയ്താലും കിട്ടുമല്ലോ. ഞാൻ തന്നെ പറഞ്ഞിട്ടാണല്ലോ എന്നെ എന്നെ കൂടുതൽ കോൾ എനിക്ക് വരുന്നോണ്ടാണ് ജില്ലാ കമ്മിറ്റികൾ വയ്ക്കുന്നത്. കാര്യം അവർക്ക് എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തോട്ടെ എന്നേക്ക്.
സംസ്ഥാന പ്രസിഡന്റ് അല്ലാതെ സെക്രട്ടറിയോ മറ്റ് ഭാരവാഹികളില്ല.
പിന്നെ അത് കമ്മിറ്റി ഏഴ് പേരുണ്ടെങ്കിലേ കമ്മിറ്റി രൂപീകരിക്കാൻ പറ്റുള്ളൂ.
അത് ശരി, എങ്കിലും ഈ ലീഡിങ്ങായിട്ട് അവരെ ആരും പേരുകളൊന്നും മുന്നിൽ വന്നിട്ടില്ല, അതുകൊണ്ട് ചോദിക്കും.
അതിൽ കൂടുതൽ പേരും സംസാരിക്കാൻ കഴിവില്ലാത്തവരാണ്. മനസ്സിലായില്ലേ? ഇതിൽ ഭൂരിഭാഗം പേര് ഇത്
അല്ല, ഈ വട്ടിയൂർക്കാവ് അജിത്തിന്റെ പേര് മാത്രമാണ് മെൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ മുന്നിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അതെ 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 അതിന്റെ കാരണം ഇത് തന്നെയാണ്.
സെക്രട്ടറിയോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ അങ്ങനെയൊക്കെയുള്ള സ്ഥാനം.
ഉണ്ട് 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 വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, ഇത് ഇവരെല്ലാവരും. ഇതിൽ ഞാൻ ഒരു കാര്യം പറയാം. ഈ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടവരാണല്ലോ നമ്മുടെ സംഘടനയിലുള്ളവർ. എന്തുകൊണ്ട് അവരെ പീഡിപ്പിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലായോ? ഇവർക്കൊന്നും ഒച്ചത്തിൽ സംസാരിക്കാൻ കഴിയാത്തവരാണ് എന്ന് പറഞ്ഞാൽ വാ തുറന്ന് സംസാരിക്കില്ല. അതാണ് സംഭവം. ഞാൻ ഒച്ചത്തിൽ സംസാരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് എന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. മനസ്സിലായില്ലേ? ഈ നമ്മുടെ സംഘടനയിലുള്ള ബഹുഭൂരിപക്ഷം പേരും ഓരോരുത്തരുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഞാൻ എനിക്ക് നല്ല ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പതുക്കെ സംസാരിക്കണേ? പെണ്ണ് ഇന്ന് സ്ത്രീകളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഏതെങ്കിലും ഒരു പെണ്ണ് ഒച്ച കുറച്ച് സംസാരിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ടോ? ഏ ഇവിടെ ആണുങ്ങളങ്ങ് താഴോട്ട് പോവുകയാണ്. അവർ ഇതെന്താണെന്ന് എനിക്കറിയില്ല. അതിനനുസരിച്ച് ഇവരെ പുറത്ത് കുതിര കയറും. നിങ്ങളൊന്ന് പുറത്തു വന്ന് സംസാരിക്കുക, രണ്ട് വാക്കൊരു വേദിയിൽ നിന്ന് സംസാരിക്കുന്ന പറഞ്ഞാൽ ഇവർക്ക് ആർക്കും പറ്റില്ല.
സവാദിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു ബസ്സിൽ ഒരു കുട്ടിയോട് യാത്ര ചെയ്യുമ്പോൾ അശ്ലീലം കാണിച്ചതുമായി ബന്ധപ്പെട്ടാണ് അയാൾ റിമാൻഡിലാവുന്നത്. അയാൾ ഇറങ്ങിയപ്പോൾ പൂമാലയിട്ട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ പേര് വലിയ ചർച്ചയാവുകയൊക്കെ ചെയ്തത്. ആ വിഷയത്തില് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അയാളെ പൂമാലയിട്ട് സ്വീകരിക്കാൻ?
അങ്ങനെ ഉണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഈ രണ്ട് ദിവസം ആ പെൺകുട്ടിയുടെ കൂടെ അവൾ പറഞ്ഞതായിരിക്കാം ശരി എന്ന് വിചാരിച്ചതാണ്. പിന്നീട് ഒരു യൂട്യൂബർ അത് അങ്ങനെ അല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചു. പഠിച്ചതെന്ന് പറഞ്ഞാല് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഞാൻ ആദ്യം ചെയ്തത് പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഇയാള്, ഞാൻ ടൈറ്റ് ജീൻസ് ഇടുന്ന ആളാണ്, ടൈറ്റ് ജീൻസ്, അതിൻ്റെ ഉള്ളിൽ ബെർമുഡ, അടിവസ്ത്രം, ഈ മൂന്നും, ഈ ജീൻസ് മാത്രമാണെങ്കിൽ പോലും രണ്ട് പെൺകുട്ടികൾ അടുത്തിരുന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. നടക്കും തോന്നുന്നുണ്ടോ? രണ്ട് പെൺകുട്ടികൾ അടുത്തിരിക്കുകയാണ്, ഇതിനിടയ്ക്ക് ഇതയാൾ സിബ് ഊരി, സിബ് ഓപ്പൺ ചെയ്ത് എങ്ങനെ അല്ല
നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അയാൾ അയാൾ ഇറങ്ങി, അയാൾ കുറ്റക്കാരനാണെന്ന് സ്വയം ബോധ്യമുണ്ടായിട്ടല്ലേ അയാൾ ഇറങ്ങി ഓടിയത്.
ശരി,
അത് നമ്മളൊക്കെ കണ്ടതാണ്.
ആ ആരാണോ ഇറങ്ങി ഓടാത്ത, അല്ലെങ്കിൽ തല്ലുകൊള്ളില്ല. ഇനി പറഞ്ഞുതരാം പറഞ്ഞുതരാം വെറും ആറ് മിനിറ്റാണ് ഇയാൾ ആ വാഹനത്തിൽ യാത്ര ചെയ്തത്.
ഓടിച്ചിട്ട് പിടിച്ചൊക്കെ വീഡിയോ കണ്ടതാണ്.
വെറും ആറ് മിനിറ്റ്. ഇതൊക്കെ പോലീസ് സ്റ്റേഷനിലുണ്ട്, കോടതിയിൽ പോയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കാര്യം ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറി എത്ര ദൂരം പോയിട്ടുണ്ടെന്നുള്ളത് അതിനിടയ്ക്ക് വെച്ചാണ് ഈ കാര്യങ്ങൾ നടന്നത്. ആ വെറും ആറ് മിനിറ്റ്, മൂന്ന് മിനിറ്റിൽ കൂടുതൽ ഈ വീഡിയോ ഇല്ലേ? അപ്പോ ഈ ഇയാൾ ലിങ്ക് ഇട്ടു എന്നൊക്കെ പറയുമ്പോ ആ പെൺകുട്ടി എന്തായിരുന്നു ആസ്വദിച്ചുകൊണ്ടിരുന്നു? ഞാൻ ചോദിക്കുന്ന ചോദ്യമല്ലേ? ആ സമയത്ത് എന്താ വീഡിയോയിൽ അതില്ലല്ലോ? അപ്പൊ അതെന്താണ് കാരണം? വീഡിയോയിൽ കാണണ്ടേ? മനോഹരമായിട്ട് എടുത്തിരിക്കുകയാണ്.
അല്ല, അദ്ദേഹം അതേപറ്റി എടുത്തില്ല.
ഈ ഇനി പറഞ്ഞ ഇനി പറഞ്ഞുതരാം ഇനി പറഞ്ഞുതരാം എടുത്തില്ല എന്നല്ല, എടുത്തില്ല, എടുക്കണമല്ലോ. ഇത്രയും വീഡിയോ എടുക്കാൻ കാണിച്ചത് എടുക്കണമല്ലോ.
അല്ല,
പിന്നെ അവിടെ വന്ന് പിന്നെ അവിടെ വന്നിട്ട് വീഡിയോയിൽ പറഞ്ഞ
ഇങ്ങനെ ഒരു കേസിൽ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുന്നു, കോടതി റിമാൻഡ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഉള്ള ഒരാൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾക്ക് ഒരു സ്വീകരണം കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ പുരുഷന്മാരായിട്ടുള്ളവർ പോലും അങ്ങനെ ഒരു സംഘടനയിൽ നിന്ന് അങ്ങനെ അങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നതാണോ ഒരു കാര്യം?
അല്ല, അത് ഞാൻ ഞാൻ അതാണ് ഞാൻ പറഞ്ഞോട്ടെ. ഈ പെൺകുട്ടി ഒരു ഇങ്ങനെ ഒരു വിഷയം നടന്ന് ഭയങ്കരമായിട്ട് കോരിത്തരി വലിയ എന്തോ സംഭവിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പെൺകുട്ടി അയാളുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്? അല്ല, അതിൻ്റെതായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഞടുക്കം ഉണ്ടാവും. വീഡിയോ ഇടാൻ തന്നെ പെട്ടെന്ന് അങ്ങനെ വന്നിരുന്ന് ഈസി ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഈ പറയുന്ന രീതിയിൽ ആണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, ഈസി ആയിട്ട് വന്നിരുന്ന് അങ്ങ് തള്ളുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ പരാതി കൊടുത്തു ഡി ജി പിക്ക്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ആദ്യം. അത് കഴിഞ്ഞിട്ട് ഡി ജി പിക്ക് പരാതി കൊടുത്തു.
എന്ത് പരാതി?
ഈ പെൺകുട്ടിക്ക് പെൺകുട്ടി ഈ എത്ര ദിവസം ഇതുപോലെ, കാര്യം നമുക്ക് മനസ്സിലായി ഒരു യുവാവിനെ കുരുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ ചെയ്യുന്ന പിള്ളേരുണ്ട്. കാര്യം ഫേമസ് ആവുക, എന്തെങ്കിലുമൊക്കെ ജനങ്ങളുടെ ഇടയിൽ മുന്നിലേക്ക് വരിക, ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവൾക്കെതിരെ ഇവളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കണം. ഇവളുടെ ഇവളെന്തുദ്ദേശിച്ചു, ഇവള് എത്ര ദിവസം ഇങ്ങനെ യാത്ര ചെയ്തു, ഇതൊരു പ്ലാൻ ചെയ്തൊരു സംഭവമാണോ, അടുത്തിരുന്നത് കൂട്ടുകാരിയാണോ, എന്തുകൊണ്ട് നടുക്കിരുത്തി, ഇങ്ങോട്ടും നീങ്ങിയിരിക്കാനല്ലേ പറയാം, ഇവർ ഇയാളെ എന്തിന് ഈ സെന്ററിൽ കൊണ്ടിരുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തു. ഡി ജി പിക്ക് പരാതി കൊടുത്തപ്പോ ഇവിടെ സംഭവിച്ചത് എന്താണ്? അത്രയും ദിവസം മുന്നിൽ അങ്ങ് നിന്ന് കത്തിക്കയറി നിന്ന പെൺകുട്ടി ബാക്കിലോട്ട് ഊരി. മനസ്സിലായോ? ബാക്കിലോട്ട് ഊരിയപ്പം നമുക്ക് കാര്യം മനസ്സിലായി, ഓക്കെയാണ്. അപ്പോൾ ശക്തമായിട്ട് എനിക്ക് പ്രതികരിക്കാനുള്ള ആവശ്യം നമുക്ക് മനസ്സിലായി, ഇത് കള്ളമാണ് എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് അവിടെ പോയി ആ പെൺകുട്ടി, പെൺകുട്ടിയുടെ ആർജോടെ അയാളങ്ങ് എന്തൊക്കെ ചെയ്തു കളഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഇനി ഇനി ഞാൻ പറഞ്ഞ ഇനി ഞാൻ പറഞ്ഞു ഇനി ഞാൻ പറഞ്ഞു പിൻവലിക്കാൻ പറ്റൂ പിൻവലിക്കാൻ പറ്റൂല.
കേസ് പിൻവലിക്കും. ആ കേസിന്റെ നിലനിൽപ്പ് എന്താണ്? കേസ് കേസ് നിലനിൽപ്പുണ്ടല്ലോ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വാർത്താ പ്രാധാന്യം കിട്ടിയതാണ്.
അതാ പറഞ്ഞ കേസ് നിൽപ്പുണ്ടല്ലോ.
ഓക്കെ, അടുത്ത് ഞാൻ ചോദിക്കട്ടെ, ഒരു പെൺകുട്ടി ഈ ഈ വക കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വീഡിയോ സഹിതം ഒരു കംപ്ലൈന്റ് കൊടുക്കുകയും പോലീസ് അപ്പൊ തന്നെ റിമാൻഡ് ചെയ്തേ പറ്റൂ അവരുടെ, അല്ലെങ്കിൽ അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല.
അല്ല, കേസ് അങ്ങനെ സ്ത്രീകൾ കൊടുക്കുന്ന കേസ് അങ്ങനെ.
പറഞ്ഞു പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ കോടതിയിൽ പോയി ഇങ്ങനെ കൊടുക്കുന്ന സമാന കേസുകൾ താങ്കൾ എടുത്ത് നോക്കിക്കോളൂ, ഏറ്റവും കുറഞ്ഞ ഒരു അറുപത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. അയാളെ അല്ലാതെ ജാമ്യം കൊടുക്കില്ല. ഈ അടുത്ത കാലത്ത് എന്ന് വെച്ചാൽ ഒരു വർഷം കഴിയും, വില്ലേജ് ഓഫീസിൽ കയറി സ്റ്റാഫുകളെ തല്ലി എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ ഒരു കേസെടുത്തു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ തല്ലി എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്ക് വിട്ടാൽ, മജിസ്ട്രേറ്റിന്റെ അടുത്ത് വിട്ടാൽ റിമാൻഡ് ഉറപ്പാണ്, ഒരു കാരണവശാലും ജാമ്യം കിട്ടില്ല. തന്നല്ലോ എന്നെ റിമാൻഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്നിട്ട് ഞാനിവിടെ എൻ്റെ വക്കീലിനെ വിളിച്ചു, വക്കീൽ വന്നില്ല. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞു ജാമ്യം കിട്ടില്ല, രണ്ടു ദിവസമെങ്കിലും കിടന്നേ പറ്റൂ. ജാമ്യക്കാരെ വിളിച്ചു, രാത്രിയാണ് എന്നെ കൊണ്ടുവന്നത്. അപ്പോൾ ജാമ്യക്കാരെ വിളിച്ചു, വന്നില്ല. അവർ പറഞ്ഞു, വക്കീലും പോലീസും എല്ലാവരും പറയുന്നു, എനിക്കും അറിയാം ജാമ്യം കിട്ടില്ല, പക്ഷേ എനിക്ക് എന്നെ വിശ്വാസമായിരുന്നു. മാഡം ഇന്ന് എനിക്ക് സ്വന്തം ജാമ്യത്തിൽ എന്നെ വിടണം, നാളെ ഞാൻ കോടതിയിൽ വന്ന് ജാമ്യം എടുത്തോളാം. അത് പറഞ്ഞ് നിങ്ങളുടെ നിങ്ങൾ പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ജാമ്യം തരുന്നു. ഇത് സവാദിന് ചെയ്യാമായിരുന്നു. ഇതുപോലെ ആയിരക്കണക്കിന് പേര് ഇന്ന് ജയിലിൽ പോകുന്നവർക്ക് ഞാൻ സംസാരിച്ചതുപോലെ അവർക്ക് തെറ്റില്ല എങ്കിൽ, അവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് പറഞ്ഞ് ഇറങ്ങിപ്പോവാം.
പിന്നീട് കണ്ടത് മെൻസ് അസോസിയേഷനെ കണ്ടത് പൾസർ സുനിയുടെ കേസുമായിട്ടാണ്. അപ്പോ ആ അത് അവിടെ എന്താണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്?
അവിടെ അവിടെ ചെയ്യാനുള്ള കാര്യം
കേരളം മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഒരു സിനിമാ നടിയെ ഇത്തരത്തിൽ ക്രൂരമായിട്ട് നമ്മൾ സിനിമാ കഥകളിൽ പോലും കേൾക്കാത്ത തരത്തിലുള്ള ഒരു സംഭവം ചെയ്ത ഒരാളെ പോയി സ്വീകരിക്കുക അല്ലെങ്കിൽ പിന്തുണ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് നിങ്ങളെ സംഘടന ഉദ്ദേശിക്കുന്നത്?
ചർച്ച ചെയ്ത വിഷയമാണ് അത്. അതിനേക്കാളും ക്രൂരമായിട്ട് പൾസർ സുനി എന്ത് ചെയ്തു എന്ന് നമുക്ക് ഇതേവരെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല. തെളിഞ്ഞിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ കോടതി പറയണം അയാൾ കുറ്റക്കാരനാണോ. ഇപ്പൊ ആരോപിതനാണ്, നിൽക്കട്ടെ, അയാൾ ചെയ്തോ ചെയ്തില്ല അതവിടെ നിൽക്കട്ടെ. പക്ഷേ
അല്ല, ഈ ആരോപിതൻ എന്ന് പറയുമ്പോൾ ഏത് ഏത് കേസിലും അങ്ങനെയാണല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ തെളിഞ്ഞൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. തെളിഞ്ഞൊരു കേസ്, കഷായം ഗ്രീഷ്മ പ്രണയത്തിലാണ് വിഷം കലർത്തി കൊടുത്തത്. ഒരു ദാരുണമായിട്ട് ഒരു ഒരു യുവാവിനെ നിഷ്ഠൂരമായിട്ട് കൊന്നു തള്ളിയത്. അവൾക്ക് എന്തുകൊണ്ട് ജാമ്യം കൊടുത്തു? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. അവൾക്ക് ജാമ്യം കൊടുത്ത് അവളെ പുറത്തു വിടാമെങ്കിൽ പൾസർ സുനി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഏഴര വർഷമാണ്, നമ്മൾ നോക്കണം, ഏഴര വർഷം ഇയാളെ തടവിൽ പാർപ്പിച്ച് അയാൾ തെറ്റുകാരനെന്ന് പറഞ്ഞ് തൂക്കിക്കൊന്നോട്ടെ, അയാളെ തൂക്കിക്കൊന്നോട്ടെ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒരു പുരുഷനോട് എന്തും ആകാമെന്നുള്ളത് സമൂഹത്തിൽ വരാൻ പാടില്ല. അങ്ങനെ ഒരു മെസ്സേജ് ഇവിടെ കൊടുക്കാൻ പാടില്ല.
അല്ല, അത് പുരുഷനും സ്ത്രീയും ആയതുകൊണ്ടല്ലേ ഓരോ കേസ് ഓരോ കേസിന്റെ അടിസ്ഥാനത്തിലാണ്.
ആണ്. അല്ലല്ല, അല്ല, എന്ത് കേസ്? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പ്രശസ്ത നടിയോ ആരെങ്കിലും പൾസർ സുനി കൊന്നിട്ടുണ്ടോ? അപ്പൊ ആ കൊലപാതകം ചെയ്ത ഒരു പെൺകുട്ടിയെ മിടുക്കിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് പുറത്തു വിട്ടിരിക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഏഴര വർഷം ഇയാൾ എന്തിനു ജയിലിൽ കിടക്കണം? അതൊരു ചോദ്യമല്ലേ? അതുകൊണ്ടാണ് അതിന്റെ ഒരു പ്രതിഷേധമാണ് പൾസർ സുനിക്ക് മാലയിടാനുണ്ടായ കാരണം.
അപ്പൊ ഈ പൾസർ സുനി ചെയ്ത് എന്ന് ആരോപിക്കപ്പെടുന്ന വിഷയം അങ്ങനെ അ- അതിനോ അംഗീകരിക്കുന്നില്ല.
പൾസർ സുനി ചെയ്ത നമ്മൾ അയാൾ ആരോപിതനാണ്, കുറ്റം ചെയ്തിട്ടില്ല, ചെയ്തെന്ന് കോടതി പറയണം.
അത് ചെയ്തിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും?
കോടതി പറയണം. കോടതി പറയുമ്പോഴേ ഒരാൾ കുറ്റക്കാരനാവുന്നുള്ളൂ. കോടതി ഇപ്പൊ ഗ്രീഷ്മ ഗ്രീഷ്മ ആരോപിതയായിരുന്നു. ഗ്രീഷ്മ ഇപ്പോ തെളിഞ്ഞിരിക്കുകയാണ്, ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്, കുറ്റക്കാരിയാണ്, കോടതി കണ്ടെത്തിയിരിക്കുന്നു കുറ്റക്കാരിയാണ് എന്ന് പറയുമ്പോഴാണ് കുറ്റക്കാരി.
അല്ല, അതിനു മുമ്പ് അതിനു മുമ്പ് ഗ്രീഷ്മയ്ക്കെതിരെ നിങ്ങളെ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ.
പ്രതിഷേധം നടത്തും, അതിന് മാറ്റമൊന്നുമില്ല.
അല്ല, അതിന് അത് പിന്നെ എങ്ങനെയാണ്? അത് കോടതി വിധിച്ചിട്ടില്ലായിരുന്നല്ലോ, ശിക്ഷ വിധിച്ചിട്ടില്ലായിരുന്നല്ലോ, അപ്പോഴാരോപിതായിരുന്നല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്രയും നിഷ്ഠൂരമായിട്ട് കൊന്നു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ജാമ്യം കൊടുത്തപ്പോഴാണ് നമ്മൾ പ്രതിഷേധിച്ചത്. ജാമ്യം കൊടുത്തപ്പോൾ കാര്യം ഒരുപാട് പുരുഷന്മാർ ജയിലിൽ കിടക്കുകയാണ്, അവർക്കൊന്നും ജാമ്യം കൊടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോ ഈ ഈ നിഷ്ഠൂരമായിട്ട് കൊലപാതകം ചെയ്ത് പെണ്ണിന് എന്തിന് ജാമ്യം കൊടുക്കണം?
അല്ല,
ഇതായിരുന്നു ഞങ്ങളുടെ ചോദ്യം.
അവിടെ അവിടെ സ്ത്രീ പുരുഷൻ അപ്പുറത്തേക്ക് അങ്ങനെ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരുപാട് പുരുഷന്മാരും ജാമ്യത്തിൽ ഇറങ്ങുന്നുണ്ടല്ലോ. നമ്മുടെ വലിയ ഗുണ്ടകൾ വരെ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ സ്ത്രീ ആയതുകൊണ്ടല്ലല്ലോ അങ്ങനെ പറയാൻ പറ്റുന്നത്.
അതെ, അല്ല ഞങ്ങൾ അല്ലല്ല, പെണ്ണായതുകൊണ്ട് തന്നെയാണ്.
ഓരോ കേസിന്റെ അടിസ്ഥാനത്തിൽ
ഇനി അതിന്റെ ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം.
അതെങ്ങനെ പറയാൻ പറ്റും? അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞ ഒരുപാട് പുരുഷന്മാർ
കേരളത്തെ കേരളത്തെ മുൾമുനയിൽ നിർത്തിയ കൊല്ലത്ത് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ആ വിഷയത്തിൽ അമ്മയെയും മകളെയും ജാമ്യത്തിൽ വിടുമ്പോ, അതെ, അമ്മയും മകളെയും ജാമ്യത്തിൽ വിടുമ്പോ അച്ഛനെ എന്തുകൊണ്ട് അവിടെ ഇട്ടേക്കുന്നു?
അഭിഹിൽ സാർ ഓരോരുത്തർ കേസാണോ?
അതും പുരുഷനായതുകൊണ്ടായി വിവേചനം കാണിക്കുന്നത്.
അതൊരിക്കലും അതെങ്ങനെ പറയാൻ പറ്റും?
പിന്നെന്താ?
അത് ഇതിപ്പോ ഈ ആ, എനിക്ക് തോന്നുന്നു എന്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ അയാൾക്ക് ജാമ്യം വേണ്ട എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്.
ഞാൻ ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ആൾ ജാമ്യം വേണ്ടെന്ന് പറയുമോ?
അല്ല, അത് ആദ്യം അങ്ങനെ പറഞ്ഞിരുന്നു. ഇവർ രണ്ടുപേരും പറഞ്ഞിരുന്നതായിട്ടാണ് എന്റെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ
അങ്ങനെയല്ല, മകളെ രക്ഷിക്കുവാനും അങ്ങനെയൊക്കെ ഒരു അച്ഛനും അമ്മയും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാം. ഇങ്ങനെ ഓരോരുത്തരെ ജാമ്യം കൊടുത്ത സ്ത്രീ എന്നുള്ള പരിഗണന. ഇപ്പോ മറ്റേ രമയ്ക്ക് ജാമ്യം കൊടുത്തത് എന്തായിരുന്നു? വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ ആളില്ല, അമ്മയെ നോക്കാൻ ആളില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജാമ്യം കൊടുത്തത്. പെണ്ണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാൻ പാടില്ല. ക്രിമിനൽ ക്രിമിനൽ തന്നെയാണ്. അല്ലെങ്കിൽ അദ്ദേഹം അറുപത് സിനിമകളിൽ കിടന്നേനെ, ചിലപ്പോൾ തൊണ്ണൂറ് ദിവസം വരെ കിടന്നേനെ, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ ഇതുപോലുള്ള കേസ്, ഒരുപാട് സമാന കേസുകളിൽ ഈ കൊലപാതകം ചെയ്ത സ്ത്രീകളെ വെറുതെ വിടുന്ന ഒരവസ്ഥ ഉണ്ടാവും.
ആയതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ വസ്ത്രം ഇട്ടത്.
ഞാൻ മറച്ചിരിക്കുകയാണെന്നേ, അവരവരെ ഇഷ്ടമാണെങ്കിൽ ഞാൻ പറയും.
ഇതിട്ട ഓരോ ഇഷ്ടമല്ല, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുമെന്ന്
അങ്ങനെയാണെങ്കിൽ എം എം മണിയല്ലേ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്? അതിന്റെ ആവശ്യം എന്താ? അപ്പൊ പ്രതികരിക്കാത്ത എന്ത്?
ഇപ്പോഴും ന്യായീകരിക്കാൻ പറ്റുന്നത്
ഞാനിപ്പോഴും ന്യായീകരിക്കും. കാര്യം എന്താ അതിൽ ഓക്കെ, എന്റെ ഫാമിലിയിലുള്ള വേറെ എന്തോ അത് വെറുതെ ആ പെണ്ണുമ്പിള്ള തള്ളിയത്, ആ അതൊക്കെ പറയും.
നമ്മൾ പൂർണ്ണമായിട്ട് അതിനകത്ത് ഒരു കൊച്ചു അതെങ്ങനെ പറയാം? അവരുടെ കോമാളി ലുക്കാണല്ലോ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ? അല്ല, ഒരു സംഘടനയെ.
ഞാനിതൊന്നും എഴുതി, ഇത് എന്റെ കടമയാണ്, ഇതിനൊന്നും തെളിവില്ലാന്നേ. നിങ്ങളല്ലേ സംഘടിപ്പിച്ചു തരൂ.